GST പരിഷ്കരണത്തെക്കുറിച്ച് കേരള വ്യാപാരി വ്യവസായ സമിതി സ്റ്റേറ്റ് സെക്രട്ടറി എ.ജെ. റിയാസിന്റെ പ്രതികരണത്തിലേക്ക്.
നടപ്പിൽ വരുത്തുന്ന GSTയുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള GST reforms, GST ഒരു രണ്ടാം തലത്തിലേക്ക് കടക്കുമ്പോൾ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് വ്യാപാരി സമൂഹം അതിനെ നോക്കിക്കാണുന്നത്. ഏറ്റവും അത്യന്താപേക്ഷിതമായ ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ 5%-ത്തിലേക്ക് വരുന്നു എന്നത് വ്യാപാര മേഖലയിൽ വലിയ കുതിച്ചുചാട്ടമുണ്ടാകും എന്നാണ് ഞങ്ങളും പ്രതീക്ഷിക്കുന്നത്. ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ 18%-ത്തിൽ നിന്നും അത് 12-ലേക്ക് മാറുന്നതും വലിയൊരു കുറവ് ആ മേഖലയിൽ വിലയിലുണ്ടാകുന്നത് കൊണ്ട് കച്ചവടത്തിന് അതനുസരിച്ചുള്ളൊരു വർധനവ് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഹെയർ ഓയിലും ഷാമ്പുവും മുതൽ എല്ലാ ഉൽപ്പന്നങ്ങളും 5%-ത്തിലേക്ക് മാറുന്നു എന്ന് പറയുമ്പോൾ അതനുസരിച്ച് വില നിയന്ത്രണത്തിനു കൂടി സർക്കാർ ശ്രദ്ധ ചെലുത്തിയാൽ ഈ മാറ്റം രാജ്യത്തെ ജനങ്ങൾക്ക് പർച്ചേസിംഗ് വാല്യൂ വലുതായി വർദ്ധിപ്പിക്കാനും അവരുടെ ക്രയവിക്രയശേഷി വർദ്ധിക്കുമ്പോൾ അതനുസരിച്ച് വ്യാപാര മേഖലയിലും ഒരു പുത്തൻ ഉണർവ് ഉണ്ടാകും എന്നാണ് വ്യാപാര ലോകം പ്രതീക്ഷിക്കുന്നത്.